നീയും എന്നെ പോലൊരു മിടുക്കനാ, നിനക്കതിന് സാധിക്കും.
ഇന്റർനെറ്റിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിലൊന്നാണ് ഗൂഗിളിന്റെ Gemini Nano Banana AI tool. ഈ ടൂൾ ഉപയോഗിച്ച് ആളുകൾ തങ്ങളുടെ സാധാരണ ചിത്രങ്ങളെ 90കളിലെ ബോളിവുഡ് ശൈലിയിലുള്ള സിനിമകളിലെ നായകന്മാരുടെയും നായികമാരുടെയും ചിത്രങ്ങളാക്കി മാറ്റി.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ. ആരാ മേക്കപ്പ് ചെയ്തേ?
ഞങ്ങളുടെ നാട്ടിൽ ബ്യൂട്ടി പാർലർ എടുത്തിന്.
പെട്ടെന്ന് തീർത്താൽ ഉടനെ അടുത്ത പണി തരാം.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
ഇപ്പൊ എന്നെ കണ്ട എത്ര വയസ്സ് തോന്നിക്കും?
ഇങ്ങോട്ട് തിരിഞ്ഞേ, 5 പെറ്റതാണെന്ന് പറയില്ല.
13 വയസ്സുള്ള മോന്റെ അമ്മയാന്ന് പറയുവോ?
ഇല്ല ഇല്ല.
ഈ സൗന്ദര്യത്തിന് മുന്നിൽ മയങ്ങി വിടാത്ത ഏതെങ്കിലും ആ രാജാക്കന്മാരുണ്ടാവോ?
നേരത്തെ ഒരു കറവക്കാരന്റെ ലുക്കായിരുന്നല്ലോ സാറേ, ഇപ്പൊ മാറിയല്ലേ?
മാറി മാറി, ഇപ്പൊ കറവക്കാരൻ കോട്ടിട്ട പോലെ.
മുതലാളി സത്യസന്ധതയുടെ മുഖം കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇങ്ങോട്ട് നോക്കിയേ, ഈ മുഖം നിറയെ സത്യസന്ധതയാണ്, ആത്മാർത്ഥതയാണ്. മുതലാളിക്ക് വേണ്ടി ഉണ്ണിവാസു മരിക്കാൻ വരെ തയ്യാറാണ്.
ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.